Hello, welcome to our channel. ഇന്നൊരു പുതിയ പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പുതിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുതിയതായിരിക്കും, പക്ഷേ ഇതൊരു പഴയ നാടൻ പലഹാരമാണ്. അപ്പോൾ നീ അതിന് വേണ്ടിയിട്ട് തേങ്ങ നന്നായിട്ട് ചിരണ്ടിയെടുത്തിട്ട് അതിനകത്ത് കുറച്ച് ഏലക്കപ്പൊടിയും അതിൻ്റെ കൂടെ നമ്മുടെ ശർക്കരയുണ്ടല്ലോ, അത് ചെറുതായി കത്തി കൊണ്ട് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കിയാണ് ഇടുന്നത്.
പോവില്ല, അതിങ്ങനെ വളയും.
എന്നിട്ട് അത് രണ്ടും കൂടി ആ തേങ്ങയിലേക്ക് മിക്സ് ചെയ്ത് വെക്കും.
ഇല്ല, തിക്കായി കഴിഞ്ഞാൽ
അതാണ് നമ്മുടെ ഫില്ലിങ്. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഗോതമ്പ് മാവാണ്. ഇതിങ്ങനെ റബ്ബർ ബാൻഡ് വലിയുന്ന പരുവത്തിൽ വെള്ളം ചേർത്ത് വേണം കുഴയ്ക്കാൻ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നല്ല പറമ്പിൽ നിന്ന് പറിച്ചെടുത്തുകൊണ്ട് വന്ന വാഴയില നമ്മ നേരത്തെ പറിച്ചു വെക്കരുത് കേട്ടോ, ഇതപ്പം തന്നെ പറിച്ചെടുക്കണം. അത്രയും നല്ല ഫ്രഷ് വാഴയിലയായിരിക്കണം. ആ വാഴയിലയിലേക്ക് നമ്മുടെ ആ ഗോതമ്പ് മാവിനെ ഇങ്ങനെ പരത്തി പരത്തി പരത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനിങ്ങനെ വലിച്ച് നീട്ടി പരത്തിക്കൊണ്ടിരിക്കുവാ കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് വെള്ളം തൊട്ട് നമ്മുടെ കൈ ഒന്ന് നനച്ചു കൊടുക്കണം. കാരണം ഇത് ഏകദേശം ഒരു ഒട്ടിപ്പിടിക്കുന്ന പരുവത്തിലാണല്ലോ ഈ മാവിരിക്കുന്നത്. എന്നിട്ട് അതിനിങ്ങനെ മാക്സിമം വലിച്ചു നീട്ടിക്കൊണ്ടിരിക്കണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാവ് അധികം കട്ടി കൂടാൻ പാടില്ല. എല്ലാ ഭാഗവും കട്ടി കുറഞ്ഞ് നല്ല നേർന്നിരുന്നാൽ മാത്രമേ ആ വേവ് കറക്റ്റ് ആവുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച കൂട്ടുണ്ടല്ലോ, നമ്മുടെ ഏലക്കായും ശർക്കരയും തേങ്ങയും, അത് നല്ല അസലായിട്ട് നിറച്ചങ്ങോട്ട് ഫില്ല് ചെയ്യണം.
ഇതിപ്പോ രണ്ടടയാ ഉണ്ടാക്കണ.
എന്നിട്ട് അതൊന്ന് പതുക്കെ പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം നമ്മുടെ മാവിലേക്ക്.
ഇതിനാണ് ഇത്രയും വലിയ ഇലയൊക്കെ അവന് പലഹാരത്തിൽ കീറിയെടുക്കാൻ താഴത്തേക്ക് പോകും.
അപ്പോൾ അതവർ ആ മാവുമായിട്ട് യോജിച്ച് അങ്ങോട്ട് നിന്നോളും. നമ്മളോട് പിന്നെ വലിയ ഭാവമൊന്നും ഉണ്ടാവില്ലല്ലോ.
ഇപ്പോൾ ഓരോ സൈഡിലായിട്ടുണ്ടാക്കാം ഞാൻ, പക്ഷേ ഇച്ചിരി
അതുമായിട്ട് യോജിച്ച് ചേർന്നാൽ മാത്രമേ നമ്മളുണ്ടാക്കുന്ന പലഹാരത്തിന് അത്രയ്ക്ക് വേണ്ട ടേസ്റ്റ് വരുള്ളൂ. കാരണം ഇത് നമ്മൾ ചുട്ടെടുക്കാൻ പോകുന്ന പലഹാരമാണ്.
ഓട്ടട ചുടുന്നതാണ്.
വിറകടുപ്പിൽ ഓട്ടടയുടെ പാത്രത്തിൽ ഉണ്ടാക്കുന്ന ഗോതമ്പ് ഓട്ടടയാണ്. പണ്ടുള്ള അമ്മാമ്മമാരൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പലഹാരമാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഇത് അമ്മ സ്പെഷ്യലാട്ടോ. ഇത് ഞങ്ങളും കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത് കണ്ടോ, വാഴയിലൊന്ന് പതുക്കെ ഒന്ന് പ്രസ് ചെയ്തു. നമ്മളിവിടെ വിറകടുപ്പിൽ ഇത് ചട്ടിയൊക്കെ, ഓട്ടടയുടെ ചട്ടിയാട്ടോ, മൺചട്ടി, അത് ചൂടാക്കിയിട്ടുണ്ട്. ചെറിയൊരു കുഴിയുള്ളൊരു ചട്ടിയാണ്. എന്നിട്ട് ദേ ആ വാഴയിലയിൽ വെച്ച പലഹാരം അങ്ങനെ തന്നെ മമ്മി അങ്ങോട്ട് കൊണ്ടുപോയി വെച്ചു. ഇടയ്ക്കിടയ്ക്ക് മമ്മി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ മറിച്ചിടും. ഇത് കണ്ടോ, മറിച്ചിട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ വെന്ത ഭാഗമാണ് കാണുന്നത്. തീ കൂടിയ സമയത്ത് കുഴിഞ്ഞിരുന്ന സ്ഥലത്താണ് ആ കറുത്ത കളറായിരിക്കുന്നത്.
അത് കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ രണ്ട് സൈഡും നന്നായിട്ട് വേവണമല്ലോ. അങ്ങനെ ഓരോന്നോരോന്നും ഒരേ സമയത്ത് മാത്രമേ നമുക്ക് വേവിക്കാൻ പറ്റുള്ളൂ കേട്ടോ.
ഇങ്ങനെ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇന്നലെ കപ്പയിറച്ചി മീനൊക്കെ ഇട്ടായിരുന്നു.
കുറച്ച് സമയം എടുക്കും, വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മളിതേ കണ്ടോ നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്, ഗോതമ്പ് ഓട്ടട. എന്നിട്ടത് ചൂടുള്ളത് കൊണ്ടാണ് ഈ ചട്ടുകം വെച്ചിട്ടൊക്കെ നമ്മളിങ്ങനെ കുത്തിയെടുക്കാൻ നോക്കുന്നത്.
സമാധാനത്തിൽ.
പക്ഷേ ചെറിയ ചൂടോട് കൂടി കഴിക്കാനാട്ടോ ഒരു ടേസ്റ്റ്, ചെറിയ ചൂടോട് കൂടി. അപ്പം നമ്മുടെ ആ ശർക്കര അങ്ങോട്ട് ഉരുകി അതിങ്ങനെ തേൻ പോലെ ഇരിക്കും കണ്ടോ.
അതിനങ്ങനെ കളയണ്ടല്ലോ.
എന്നിട്ട് അതങ്ങോട്ട് ഒരു കഷ്ണം മുറിച്ചെടുത്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ആ ഗോതമ്പിൻ്റെ ഒരു ടേസ്റ്റും തേങ്ങയുടെ ശർക്കരയുടെ ഏലക്കയുടെ ഒക്കെ ടേസ്റ്റ് വന്നപ്പം ആ ശർക്കര അങ്ങനെ ഉരുക്കി അങ്ങോട്ട് വരുന്നുണ്ടല്ലോ, സൂപ്പറായിരുന്നു കേട്ടോ.
മരിയ വേണ കഴിച്ചോ. അവയ്ക്ക് വേണ്ട.
അതിനങ്ങനെ കളയണ്ടല്ലോ.
ട്രൈ ചെയ്യാൻ പറ്റുന്നവർ ട്രൈ ചെയ്യാൻ മറക്കരുതേ.